ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലായിരിക്കട്ടെ. അപ്പം ഞാനിന്ന് വന്നത് ചിക്കൻ മുളകിട്ടതാണ് കേട്ടോ. ചിക്കൻ മുളകിട്ടത്, ചിക്കൻ വരട്ടിയത്, കോഴി വരട്ടിയത് എന്നെല്ലാം പറയും. പണ്ട് നമ്മൾ അടുപ്പിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിലുള്ള നല്ലൊരു കിടില ഐറ്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. ഓൾ എന്ന അവിടെയും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ചപ്പാത്തിക്കും പൊറാട്ടക്കും നെയ്ച്ചോറിനെല്ലാം കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തത്, കഴുകി വൃത്തിയാക്കിയത്, എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ. പിന്നെ ഞാൻ എടുത്തത് 5 വലിയ വെല്ലുള്ളിയാണ് എടുത്തത് കേട്ടോ. ഇത് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പിന്നെ 2 തക്കാളി, ഒരു വെളുത്തുള്ളി വെളുത്തുള്ളിൻ്റെ ഒരു കൂടിൻ്റെ അല്ലികൾ, അത് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. 2 ചെറിയ കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുക്കണം. പച്ചമുളക് നെടുകെ കീറിയിട്ടാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. അപ്പോൾ എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ കനം കുറച്ച് അരിഞ്ഞെടുത്ത ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുക്കറിൽ വെക്കാത്ത എന്താണെന്ന് വെച്ചാൽ കുക്കറിൽ വെക്കുമ്പോൾ ടേസ്റ്റ് വേറെയാണ്. ഇതിലാവുമ്പോൾ നമുക്ക് ഇതിൻ്റെ മണം തന്നെ അടിക്കുമ്പം തന്നെ നമുക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഇതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നാൽ വേഗത്തിൽ ഇതെന്താവും, വഴന്ന് വരും. എന്നിട്ടൊന്ന് തീയൊന്ന് സിമ്മിലാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 4-3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് ഉള്ളി ഒന്നും കൂടി ഒന്ന് പാകാവട്ടെ. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് നെടുകെ കീറിയത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയാക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക.
എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം 2 മിനിറ്റ് കഴിഞ്ഞിട്ട് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂണ് കാശ്മീരി ചില്ലി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നല്ല തിളച്ച ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഒന്ന് ചേർത്തിട്ടൊന്ന് മൂടി വെച്ചിട്ടൊരു 5 മിനിറ്റ് നേരം അതൊന്ന് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ചേർത്ത് ഒന്നൊന്ന് ഇതാക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് പാകാണോ നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ ഇത് വെന്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിൽ ചിക്കൻ്റെ വെള്ളം കുറച്ച് ഇറങ്ങി വരും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കൂടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് 1 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കറിക്കുള്ള ടൈം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഈ ഒരു പാകമാകുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ കാണും പോലെ തന്നെ ഇത് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ആട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഒരു ചെറിയൊരു മിനുക്ക് പടി കൂടി നമ്മൾ എടുക്കുന്നതാണെങ്കിൽ അതിൽ കൂടി ടേസ്റ്റ് വരും. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില കൂടി ഒന്ന് വിതറി കൊടുക്കുക. ഇത്രയാണ് ഇതിൻ്റെ ഒരു പണിയുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ ഞാൻ നിങ്ങളോട് ബായ് പറയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.